കേരള ക്രിക്കറ്റ് ലീഗ് താരലേലം അപ്പു പ്രകാശ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൽ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന കേരള ക്രിക്കറ്റ് ലീഗ് താരലേലത്തിൽ നായരമ്പലം സ്വദേശി അപ്പു പ്രകാശിനെ ഒരു ലക്ഷം രൂപ അടിസ്ഥാന വിലയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കി. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന കേരള ക്രിക്കറ്റ് ലീഗ് താരലേലത്തിൽ വൈപ്പിൻ നായരമ്പലം സ്വദേശി അപ്പു പ്രകാശിനെ ഒരു ലക്ഷം രൂപ അടിസ്ഥാന വിലയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കി. അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ കേരളത്തിന്റെ ഓപ്പണിംഗ് ബാറ്ററായിരുന്നു അപ്പു പ്രകാശ്. വിജയ് മർച്ചന്റ്സ് ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ തന്നെ ഗോവയ്ക്കെതിരെ പുറത്താകാതെ നൂറ്റി മുപ്പത്തി ആറ് റൺസെടുത്താണ് അപ്പു ശ്രദ്ധേയനായത്. അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ പുറത്താകാതെ നൂറ്റി ഇരുപത്തെട്ട് ബോളിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. തേവര എസ് എച്ച് കോളേജിലെ മൂന്നാം വർഷ ബികോം വിദ്യാർത്ഥിയായ അപ്പു നായരമ്പലം പ്രയാഗ കോളേജ് പ്രിൻസിപ്പാൾ പി ടി പ്രകാശിന്റെയും നായരമ്പലം പഞ്ചായത്ത് അംഗം സി സി സിജിയുടെയും മകനാണ്. ലീഗ് മത്സരങ്ങൾ സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊമ്പത് വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും.